നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ വസ്ത്രത്തിലൂടെ നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി വർദ്ധിപ്പിക്കാമെന്നുള്ളതാണ്. നമുക്കെങ്ങനെ നിത്യജീവിതത്തിൽ നമ്മളുടെ ഒരു ഡിഗ്രി മറ്റുള്ളവർ കാണുമ്പോൾ നമ്മളെ നമ്മളെ പരിഗണിക്കപ്പെടുന്ന രീതിയിലേക്ക് നമ്മളെ ഡിഗ്രി ഉയർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ നമുക്കറിയാം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അനുജന്മ നക്ഷത്രങ്ങൾ എന്ന പേരോട് കൂടിയ മൂന്ന് മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. അതിലാദ്യം വരുന്നത് അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ കേതുവിൽപ്പെട്ടതാണ്. കേതുവാണ് ഇവരെ അതിദേവത. എങ്കിലും അത് ചൊവ്വയായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ചുവന്ന വസ്ത്രമാണ്, ചുവപ്പിനോട് ആഭിമുഖ്യമുള്ള ഇരുണ്ട നിറമുള്ള വസ്ത്രമാണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യം. കറുത്ത വസ്ത്രം ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശുക്രനാണ് അതിദേവത. നാനാവിധത്തിലുള്ള കളറോട് കൂടിയ വള്ളികളും പുള്ളികളും പുഷ്പങ്ങളുമൊക്കെ അച്ചടിച്ചിട്ടുള്ള പ്രിൻ്റ് ചെയ്തിട്ടുള്ള വസ്ത്രങ്ങളാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അനുകൂലം. ഭരണി, പൂരം, പൂരാടം. ഇനി അടുത്ത നക്ഷത്രക്കാരെന്ന് പറയുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അതിദേവത സൂര്യനാണ്. സൂര്യൻ്റെ കളറാണ് ഇവർക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കളറെന്ന് പറയുന്നത്. എന്നാൽ ചുവപ്പ് കളറും ഇവർക്ക് സ്വീകാര്യമാണ്. മാണിക്യത്തിൻ്റെ നിറമുള്ള വസ്ത്രം ഇവർക്ക് സ്വീകാര്യമാണ്. കറുത്ത വസ്ത്രം ഇവർക്ക് ഗുണം ചെയ്യില്ല, അത് ദോഷമേ ചെയ്യുള്ളൂ. ഇനി രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ചന്ദ്രനാണ് അതിദേവത. വെളുത്ത വസ്ത്രമാണ് അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കറുത്ത വസ്ത്രം ധരിക്കാതിരിക്കുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. മറ്റ് വസ്ത്രങ്ങളൊക്കെ മധ്യമത്തിൽ ഇവർക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇനി മകേര്യം, ചിത്തിര, അവിട്ടം മൂന്ന് നക്ഷത്രക്കാർക്കും ചൊവ്വയാണ് അതിദേവത. ചുവന്ന വസ്ത്രമാണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യം. കറുത്ത വസ്ത്രം ധരിക്കുന്നത് ഇവർക്ക് ദോഷമാണ്. മറ്റ് വസ്ത്രങ്ങളൊക്കെ ഇവർക്ക് മധ്യമത്തിൽ സ്വീകരിക്കാവുന്നതാണ്. ഇനി തിരു തിരുവാതിര, ചോതി, ചതയം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് മെറൂൺ കളറാണ് ഏറ്റവും അനുയോജ്യം. രണ്ട് കളറുകൾ ഒന്നിച്ചു ചേരുന്ന വ്യത്യസ്തമായ ഇരുണ്ട നിറമുള്ള വസ്ത്രങ്ങൾ ഇവർക്ക് സ്വീകാര്യമാണ്. കറുത്ത വസ്ത്രം ഇവർക്ക് സ്വീകാര്യമാണ്. വെളുത്ത വസ്ത്രം ഇവർക്ക് അത്ര ഗുണം ചെയ്യില്ല.
അതുപോലെ മകയിരം, തിരുവാതിര, പുണർതം പുണർതം വിശാഖം, പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അതിദേവത വ്യാഴമാണ്. മഞ്ഞ വസ്ത്രമാണ് പ്രത്യേകിച്ച് കണിക്കൊന്ന ഏറ്റവും ഗുണപ്രദമാണ് ഇവർക്ക്. മഞ്ഞയോട് ആഭിമുഖ്യമുള്ള മറ്റ് വസ്ത്രങ്ങളൊക്കെ ഇവർക്ക് സ്വീകാര്യമാണ്. കറുത്ത വസ്ത്രം ഇവർക്ക് സ്വീകാര്യമാണ്. ചുവന്ന വസ്ത്രം ഇവർക്ക് അത്ര കണ്ട് സ്വീകാര്യമായി അനുഭവപ്പെടുന്നില്ല. ഇനി പൂയം, ഉത്രട്ടാതി, രേവതി, അല്ല പൂയം, അനിഴം, ഉത്രട്ടാതി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശനിയാണ് അതിദേവത. കറുത്ത വസ്ത്രമാണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യം. വെളുത്ത വസ്ത്രം ഇവർക്ക് അത്ര ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ചുവന്ന വസ്ത്രം സ്വീകാര്യമാണ്. മറ്റ് നിറങ്ങളൊക്കെ ഇവർക്ക് മധ്യമത്തിൽ സ്വീകരിക്കാവുന്നതാണ്. ഇനി പൂയം ആയില്യം, കേട്ട രേവതി, തൃക്കേട്ടയാണ് ആയില്യം, തൃക്കേട്ടക, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അതിദേവതയായിട്ട് വരുന്നത് ബുധനാണ്. പച്ചയാണ് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കളറെന്ന് പറയുന്നത്. പച്ചയോട് ആഭിമുഖ്യമുള്ള കരിഞ്ഞ പച്ച, ലൈറ്റ് പച്ച, നീലപ്പച്ച എന്നൊക്കെ പറയുന്ന എല്ലാ പച്ചകളും ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. കറുപ്പ് ഇവർക്ക് സ്വീകാര്യമാണ്. മഞ്ഞ ഇവർക്ക് അത്ര സ്വീകാര്യമായിട്ട് കാണുന്നില്ല. ഇനി ബാക്കിയുള്ള എല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ അനുജന്മ നക്ഷത്രങ്ങൾ വരുന്നതാണ്. അതായത് അശ്വതി മകം മൂലം, ഭരണീപുരം പൂരാടം, കാർത്തിക ഉത്ര ഉത്രാടം, രോഹിണി അത്തം തിരുവോണം, തിരുവാതിര ചോതി ചതയം, മകയിരം ചിത്തിര അവിട്ടം, പുണർത്തം വിശാഖം പൂരുട്ടാതി, അനിഴം ഉത്രട്ടാതി രേവതി, ഈ ഇങ്ങനെയുള്ള നക്ഷത്രക്കാരൊക്കെ തന്നെയും അനുജന്മ അനുജന്മ നക്ഷത്രങ്ങളായിട്ട് വരുന്നതുകൊണ്ട് അവർക്കൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ വീഡിയോ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടതിന് ശേഷം ആ രീതിയിൽ ധരിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ജന്മനാളിൽ, ഡേറ്റ് ഓഫ് ബർത്തിൽ, അതുപോലെ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത്, നല്ല ചടങ്ങുകളിലൊക്കെ സംബന്ധിക്കുന്ന സമയത്തൊക്കെ നക്ഷത്രത്തിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രിവിലേജ് കിട്ടും, നിങ്ങൾ കൂടുതൽ പരിഗണിക്കപ്പെടും, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും. ഓക്കെ, നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുക. പക്ഷി മൃഗാദികൾക്ക് അല്ലേ പ്രകൃതി നൽകിയിട്ടുള്ള വസ്ത്രം, എന്ത് രസമുള്ള തൂവലുകളാണ് പക്ഷികൾക്കൊക്കെ കൊടുത്തിരിക്കുന്നത്, എന്ത് രസമുള്ള ഡിസൈനുകളാണ് വന്യമൃഗങ്ങൾക്ക് ഉൾപ്പെടെ പ്രകൃതി നൽകിയിരിക്കുന്നത്. അപ്പം പ്രകൃതി തന്നെയാണ് ഏറ്റവും വലിയ ഡിസൈനർ. ആ അത് കണ്ടാണ് മനുഷ്യനൊക്കെ പഠിച്ചിരിക്കുന്നത്. എങ്കിലും മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് സാമ്പത്തികമൊക്കെ ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് പലപ്പോഴും അങ്ങനെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാൻ കഴിയാറില്ല. എങ്കിലും അങ്ങനെ ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ മിനിമം ഒരു പത്ത് ശതമാനമെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാവർക്കും നന്ദി, നമസ്കാരം.